എന്നെ മുറ്റുമായി ഞാൻ സമർപ്പിക്കുന്നേ, നിൻ വചനത്താൽ എന്നെ കഴുകണമേ, നിന്റെ ഹിതം പോലെന്നെ നടത്തണമേ, ശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ. ആരാധന അങ്ങേക്കാരാധന, എൻ യേശുവേ അങ്ങേക്കാരാധന. ആരാധന അങ്ങേക്കാരാധന, എൻ യേശുവേ അങ്ങേക്കാരാധന.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി മുപ്പത്തിയെട്ടാം സങ്കീർത്തനം ഇരുപത്തിയൊന്നാം വാക്യം. യഹോവേ, എന്നെ കൈവിടരുത്, എൻ്റെ ദൈവമേ, എന്നോട് അകന്നിരിക്കരുത്. പാപത്താൽ ഭാരപ്പെട്ട് ശത്രുക്കളാൽ ചുറ്റപ്പെട്ട ആത്മാവിൽ തകർന്നു പോയ ദാവീദിൻ്റെ ഒരു പ്രാർത്ഥനയാണ് ഇത്. ദൈവവുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടു പോയ ദാവീദ് ദൈവത്തിൽ നിന്ന് അകന്നു പോകാതെ ദൈവത്തോടടുക്കുവാൻ ശ്രമിക്കുന്നു. കർത്താവെ, എന്നെ കൈവിടരുത്, എന്നോട് അകന്നിരിക്കരുത് എന്നാണ് നിലവിളിക്കുന്നത്. ദൈവസാന്നിധ്യം കൊണ്ട് മാത്രമേ തകർന്നത് സുഖപ്പെടുത്തുവാൻ കഴിയുകയുള്ളൂ എന്ന് ദാവീദ് തിരിച്ചറിയുന്നു. ദൈവത്തിൽ നിന്നുള്ള അകലം ഏതൊരു ഭൗമിക നഷ്ടത്തെക്കാളും വേദനാജനകമാണ്. ദൈവസാന്നിധ്യം കൂടാതെയുള്ള ജീവിതം വെറും ശൂന്യമാണ്. ദൈവസാന്നിധ്യം നമ്മോട് കൂടെയുള്ളപ്പോൾ ഇരുണ്ട താഴ്വര പോലും നമ്മെ ഭയപ്പെടുത്തുകയില്ല. എന്നിൽ നിന്ന് അകന്നു പോകരുത് എന്ന് ദാവീദ് നിലവിളിക്കുമ്പോൾ അവൻ ദൈവത്തിൻ്റെ ഉടമ്പടി സ്നേഹത്തെ ഓർക്കുന്നു. തൻ്റെ ജനത്തെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല എന്നാണ് ദൈവിക വാഗ്ദാനം. പ്രിയ സ്നേഹിതരെ, ജീവിതത്തിൽ നമുക്ക് ഏറ്റവും ആവശ്യം വിജയമോ ഉന്നതിയോ അല്ല, ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. പാപസ്വഭാവം നമ്മെ ദൈവസാന്നിധ്യത്തിൽ നിന്ന് അകറ്റി നിർത്തുമെന്ന് തിരിച്ചറിഞ്ഞ് ദൈവസാന്നിധ്യം നഷ്ടമാകാതെ ജീവിപ്പാൻ ഈ നാളുകളിൽ നമ്മെ തന്നെ ഒരുക്കാം. പ്രാർത്ഥിക്കാം. കർത്താവെ, എൻ്റെ ഹൃദയം തകരുമ്പോൾ എന്നെ ഉപേക്ഷിക്കാതെ എൻ്റെ നിലവിളി കേൾക്കണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.